പന്ത്രണ്ട് രാശികളിൽ ആദ്യത്തെ രാശിയായി കണക്കാക്കുന്നത് മേടം രാശിയാണ്. മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക നാളിൻ്റെ കാൽഭാഗം, ഇങ്ങനെ ഈ മൂന്ന് നാളുകൾ നാളുകളാണ് ഈ രാശിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയപ്പെടുന്നത്. ഈ മേടം രാശി അനുസരിച്ച് ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെ മാറ്റം എങ്ങനെയായിരിക്കും എന്നാണ് നാം പരിശോധിക്കുന്നത്. സമയദോഷമെന്ന് വിളിക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ മേടം രാശിക്കാരുടെ ഇപ്പോഴത്തെ സമയം. vyazham വിപരീതമായി പോയിരിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ പ്രധാന പോരായ്മയിൽ വരുന്നത്. സമയദോഷമെന്നാൽ നമുക്ക് ഈശ്വരാധീനം ലഭിക്കാത്ത സാഹചര്യമുണ്ടായിരിക്കുന്ന അവസ്ഥ. കഴിഞ്ഞ വർഷമൊക്കെ തന്നെ വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്ന അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് എല്ലാം നിശ്ചലമാകുന്ന സാഹചര്യം. ജോലിയിൽ തുടരണോ അല്ലെങ്കിൽ ജോലിപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. എല്ലാ സ്ഥലങ്ങളിലും നിസ്സഹായത വരുന്ന സമയം. അത് വീട്ടിലായാലും ജോലി സ്ഥലത്താണെങ്കിലും പൊതുജന മധ്യത്തിലാണെങ്കിലും നമുക്ക് നിസ്സഹായത അനുഭവിക്കുന്ന സമയം. ഈ സമയം ഇനി വരാൻ പോകുന്നു എന്നുള്ളതല്ല, ഇത് ജനുവരി മുതലേ നിങ്ങൾക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും തന്നെ കഴിഞ്ഞ മൂന്ന് മാസമായി നിങ്ങൾ അനുഭവിച്ച് തുടങ്ങിയിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത ജനുവരി ആയി ജനുവരി വരെയായിരിക്കും അതിൻ്റെ കാഠിന്യം. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസത്തിനകത്ത് തന്നെ ഇത് വ്യക്തമായിട്ട് അനുകൂലമായ മാറ്റത്തിലേക്ക് വരുന്നുണ്ട്. രോഗങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കാലിനുണ്ടാകുന്ന നിരന്തരമായ വിഷയങ്ങൾ, അല്ലെങ്കിൽ ജോയിൻ്റ് വിഷയം പോലുള്ള കാര്യങ്ങൾ, ഉള്ളിൽ വായു കെട്ടിനിന്ന് ബാലൻസ് തെറ്റുന്ന ചില പ്രത്യേക സാഹചര്യങ്ങൾ, ഇതൊക്കെ ശനിയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ അലച്ചിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ പ്രധാനമായിട്ടുള്ള ഒരു വസ്തുത, ഏതെങ്കിലും വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സമയത്തും നമ്മുടെ മനസ്സിനുണ്ടാകുന്ന അസ്വസ്ഥതയാണ്. രാഹുകേതുക്കൾ ശരിക്കും ഇവിടെ ഒരു അസ്വസ്ഥത എന്നുള്ള രീതിയിലാണ് നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ സമയദോഷം വരുമ്പോൾ അല്ലെങ്കിൽ സമയം നമുക്ക് അനുകൂലമല്ലാത്ത ഈ സാഹചര്യത്തിൽ നാം ചെയ്യേണ്ടത് പുതിയ സംരംഭങ്ങൾ തുടങ്ങാതിരിക്കുക എന്നുള്ളതാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഒരു ബിസിനസ് ആണെങ്കിൽ അത് വലിയ ലാഭം പ്രതീക്ഷിക്കാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
സാമ്പത്തിക ഇടപാടുകളെല്ലാം തന്നെ കഴിയുന്ന കാര്യങ്ങളെ ഉത്തരവാദിത്തം ഏൽക്കാൻ പാടുള്ളൂ. സാധാരണ ഒരാളിൽ നിന്ന് രൂപ കടം വാങ്ങുമ്പോൾ സാധാരണ മനുഷ്യർ ചിലപ്പോൾ അത് എവിടുന്ന് തിരിച്ചു കൊടുക്കുമെന്ന് ആലോചിക്കാതെ വാങ്ങുന്നുണ്ട്. ഇനി അതല്ല, ഒരു മാസത്തിനകത്ത് തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി കടം വാങ്ങുന്നവരും കാണാം. പക്ഷേ ഈ പ്രതീക്ഷകൾക്ക് ഇവിടെ സ്ഥാനമില്ല. പകരം എന്ത് ചെയ്യുക? കൃത്യമായ കണക്കുകളോട് മാത്രം കടം വാങ്ങുക എന്നുള്ളതാണ്. ഇങ്ങനെ എല്ലാ രീതിയിലും ഈ ഒരു വർഷം നാം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. ഈ സമയദോഷം മാറ്റാൻ വേണ്ടിയുള്ള പരിഹാരങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് എന്താണ്? മഹാദേവനും മഹാവിഷ്ണുവിനുള്ള പരിഹാരമാണ്. എപ്പോഴാണോ നാം നിശ്ചലമായ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്, അപ്പോൾ പ്രധാന ദേവതകളായിട്ടുള്ള ശിവനെയും വിഷ്ണുവിനെയും ഭജിക്കുക എന്നുള്ളതാണ്. ഒരു മാസത്തിലൊരിക്കൽ സമയദോഷം മാറ്റാൻ വേണ്ടി ഒരു മാസത്തിലൊരിക്കലുള്ള പരിഹാരങ്ങൾ ചെയ്താൽ മതിയാവും. പരിഹാരങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആവശ്യമില്ല. ഒരു അര കിലോ നെയ്യ് വാങ്ങിച്ച് നടക്കി ശിവ ശിവൻ ശിവൻ കോവിലാണെങ്കിലോ അല്ലെങ്കിൽ വിഷ്ണു കോവിലാണെങ്കിലോ നടക്കി വെച്ചാൽ മതിയാകും. ഇതൊരു മാസത്തിലൊരിക്കൽ ഇങ്ങനെ ചെയ്താലും നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ അത് പതിനഞ്ച് ദിവസത്തിലൊരിക്കലാക്കി മാറ്റേണ്ടി വരും. എങ്കിലും ടെൻഷൻ വിട്ടുമാറുന്നില്ല എന്നുണ്ടെങ്കിൽ അന്നദാനം പോലുള്ള കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടി വരും. വിഷ്ണുവിനുള്ള പരിഹാരം, മഹാദേവനുള്ള പരിഹാരം, ഈ അന്നദാനം കൂടി ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ വർഷത്തെ സമയം നമുക്ക് മറികടക്കാൻ കഴിയും. കൂടാതെ അടുത്ത വർഷത്തെ മാർച്ച് കഴിഞ്ഞാൽ ഈ രാശിക്കാർക്ക് വരുന്നത് വീട് വയ്ക്കണമെന്നുള്ള വ്യക്തികൾക്കാണെങ്കിൽ വീട് വയ്ക്കാൻ കഴിയുന്ന സാഹചര്യം പോലെ, വസ്തു വാങ്ങണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ കഴിയും, ജോലിപരമായിട്ടുള്ള ഉയർച്ചയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഘടകം അടുത്ത വർഷം വരുന്നുണ്ട്. അപ്പം അതിനു വേണ്ടിയുള്ള മുന്നൊരുക്കം ചെയ്യാം. പുരാണങ്ങളിൽ സൂചിപ്പിക്കുന്നത് സമയദോഷ സമയത്ത് നമ്മൾ റെസ്റ്റ് എടുക്കണമെന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യരുത്, വിശ്രമിക്കണം. അപ്പോൾ നമ്മളിവിടുത്തെ സമയമെന്നുള്ളത് അങ്ങനെ പാഴാക്കി കളയേണ്ട കാര്യവുമില്ല. അടുത്ത വർഷം ഇപ്പോൾ വീട് വയ്ക്കണമെന്നുള്ളൊരു കാര്യം അല്ലെങ്കിൽ വീടുമായിട്ട് ബന്ധപ്പെട്ട അനുകൂല സാഹചര്യങ്ങൾ വരുന്നത് കൊണ്ട് വീട് വയ്ക്കാനുള്ള വ്യക്തികൾക്ക് ഇപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്താം. വസ്തു വാങ്ങാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നമുക്ക് നടത്താം. അതിൻ്റെ സാമ്പത്തികം ഇപ്പോഴേ തന്നെ നമുക്ക് സ്വരൂപിച്ച് തുടങ്ങാം. അപ്പോൾ വരും വർഷത്തേക്ക് വേണ്ടിയുള്ള, ഈ വർഷത്തേക്ക് വേണ്ടിയുള്ളതല്ല, ഈ വർഷത്തെ കാര്യങ്ങൾ നമ്മൾ വളരെ മെല്ലെ ചെയ്യുകയും വരും വർഷത്തേക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് സമയദോഷം ബാധിക്കാതിരിക്കാനുള്ള വ്യക്തമായ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് മേടം രാശിക്കാർ മുന്നോട്ട് പോകേണ്ടതാണ്.